എല്ലാവർക്കും Jerix Media സ്വാഗതം. പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇക്കാര്യം നിങ്ങൾ ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കാതെ ആയേക്കാം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കാതിരിക്കുക. വിശദമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ അപ്രൂവായി അത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ലെങ്കിൽ അത് സമർപ്പിക്കേണ്ടതുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് നിലവിൽ അപ്ലോഡ് ചെയ്യാത്ത ഗുണഭോക്താക്കൾ അത് സമർപ്പിക്കണമെന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്. പെൻഷൻ അപേക്ഷ വെച്ച സമയത്തോ അല്ലെങ്കിൽ അതിനുശേഷമോ സർക്കാർ അറിയിച്ച സമയത്തോ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവരാണ് നിലവിൽ രേഖ സമർപ്പിക്കേണ്ടത്. വരുമാന രേഖ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് നോക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഈ രേഖ സമർപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ താൽക്കാലികമായി നിങ്ങളുടെ പെൻഷൻ തുക മുടങ്ങുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.